അതല്ലേ പ്രധാന നേട്ടമായിട്ട് പറയുന്നത്. കാരണം നമ്മൾ കാണേണ്ടത് ഈ പറയുന്നതെല്ലാം വ്യവസായത്തിന് വേണ്ടിയുള്ളത് കൂടിയാണ്. ഇപ്പോൾ വിഴിഞ്ഞം വരുന്നു, അത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പൊട്ടൻഷ്യലാണ്. നമുക്ക് വ്യവസായത്തിന് വലിയ സഹായകരമായിരിക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് മാനുഫാക്ചറിങ് ക്ലസ്റ്റർ വരും. ദേശീയപാത പൂർത്തീകരിച്ചാൽ ഇതിനേക്കാളും വ്യവസായത്തിൽ, ഇപ്പോൾ വ്യവസായം വരുമ്പോൾ ഞങ്ങൾ സബ്മിറ്റ് നടത്തി നിയമം മാറ്റിക്കൊണ്ട് മാത്രം വ്യവസായം വരില്ല. നല്ല റോഡുണ്ടോ, നല്ല തുറമുഖമുണ്ടോ, നല്ല കണക്ടിവിറ്റി ഉണ്ടോ, പൈപ്പ് ലൈൻ വഴി പെട്ടെന്ന് നിങ്ങൾക്ക് സി എൻ ജി കിട്ടുന്നുണ്ടോ, മറ്റ് സൗകര്യം കിട്ടുന്നുണ്ടോ, മറ്റ് റോ മെറ്റീരിയൽ എത്തിക്കാൻ പറ്റുമോ, പ്രൊഡക്റ്റ് കൊണ്ടുപോകാൻ പറ്റുമോ, ഇതെല്ലാം നല്ല രീതിയിൽ വന്നാലേ കൂടുതൽ വ്യവസായം വരുള്ളൂ. നമ്മളിപ്പോൾ I K G എസിന് കൂടി സഹായകരാണ്. ഞങ്ങൾ I K G എസിൽ അവതരിപ്പിച്ച പൊട്ടൻഷ്യൽ, നമ്മുടെ കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഞങ്ങൾ അവതരിപ്പിച്ചതാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം ഒന്നുകൂടി എടുത്ത് പറയുന്നത് കേരളത്തിൻ്റെ ഒരു വലിയ പദ്ധതികളല്ലേ. വിഴിഞ്ഞം പോലൊരു പദ്ധതി കേരളത്തിൻ്റെ ഒന്നാമത്തെ പദ്ധതിയാണ്. ഇപ്പോൾ ദേശീയപാത വീതി കൂട്ടി. അപ്പോൾ നിയമസഭയിൽ നിങ്ങളാ ചർച്ച ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അജിതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിമൂന്നിൽ നിയമം കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ മറുപടിയും പറഞ്ഞല്ലോ. ഒരാളും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സീറ്റിലല്ലേ ഇരുന്നുള്ളൂ. അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇനി ഞാനൊരു കാര്യം കൂടിയും പറയാം. നിങ്ങളെല്ലാം കുറേ കാലത്തെ അനുഭവമുള്ള പത്രപ്രവർത്തകരായതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടൊരു ചോദ്യോത്തരം. ജി സുധാകരൻ എന്ന പഴയ പി ഡബ്ല്യു ഡി മിനിസ്റ്ററോട് പറവൂർ എം എൽ എ ചോദിക്കുന്നുണ്ട്, ഈ മുത്തൂന്ന് മുതൽ ഇടപ്പള്ളി വരെ മുപ്പത് മീറ്റർ വീതിയിൽ എടുത്തിട്ട് കുറേ കാലമായി ഒന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് അവിടെ വീതി കൂട്ടുമ്പോൾ പ്രത്യേക പരിഗണന വേണ്ടേ? അത് ജെനുവിൻ ക്വസ്റ്റ്യനാണ്, അത് ഞങ്ങളും ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. പക്ഷെ അതിലൊരു ഭാഗം ആദ്യത്തെ ഫാക്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ മുപ്പത് മീറ്ററിന് സ്ഥലം എടുത്തിട്ട് വർഷങ്ങളോളം കിടന്നു. അന്ന് നാൽപ്പത്തഞ്ചോ അറുപതോ തർക്കമൊന്നുമില്ലാതിരുന്നൊരു കാലം, അവിടെയും ഇവിടെയും ഒരേ പാർട്ടി ഭരിച്ചിരുന്നൊരു കാലം, സ്ഥലം എടുത്തിട്ട് അന്ന് ഈ നഷ്ടപരിഹാരത്തെ പ്രശ്നം, സ്ഥലം എടുത്തിട്ടിരുന്ന കാലം, എന്നിട്ട് പോലും ഒന്നും നിർമ്മിക്കപ്പെട്ടില്ല. അപ്പോഴാണിപ്പോൾ വേഗത്തിൽ നല്ല രീതിയിലുള്ള മാറ്റം വരുന്നു, പൂർത്തീകരിക്കാൻ കഴിയും എന്ന് നല്ല പ്രതീക്ഷ വന്നു. പോയ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ചെറിയ ഒരു പ്രശ്നം വന്നു, അത് അവർ പരിശോധിക്കുന്നുണ്ടല്ലോ, എന്താണ് സംഭവിച്ചതെന്നുള്ളത് പരിശോധിക്കും. പക്ഷെ ബാക്കി സ്ഥലങ്ങളിലുള്ള മാറ്റം നോക്കിക്കോളൂ നിങ്ങൾ, പോയവർക്കറിയാലോ അത്ര റോഡിൻ്റെ മാറ്റം. അത് വന്നാൽ പൂർണ്ണമായി കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി വ്യവസായങ്ങൾ വരും. ഇനിയിപ്പോൾ നമ്മുടെ ദേശീയപാത അതുകൂടി വന്നു കഴിഞ്ഞാൽ വ്യവസായം കൂടുതൽ വരും, അതിന് ചുറ്റെല്ലാം വ്യവസായം വരും. അപ്പം അതെല്ലാം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. നമ്മൾ ഇൻ പ്രിൻസിപ്പിൾ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിൽ പക്ഷേ അവർക്ക് ആവശ്യം ഒരൊറ്റ പോയിൻ്റാണ് അതിനകത്ത്, ഈ ടൂറിസത്തിനുള്ള ഇലക്ട്രിസിറ്റി താരിഫ്. അപ്പോൾ അത് കമേഴ്സ്യലിലാണ്. അപ്പോൾ നമ്മളൊരു പ്രപ്പോസൽ ഫൈനലായിട്ട് കെ എസ് ഇ ബിയിൽ നിന്ന് കൂടി അംഗീകാരം കിട്ടുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ ഒരു താരിഫാക്കണം.
എന്ന രൂപ I T K കൊടുക്കുന്ന രൂപത്തിൽ താരിഫാക്കണമെന്നുള്ള പ്രപ്പോസൽ വ്യവസായ വകുപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റാറ്റസിലേക്ക് കൊടുക്കണം തന്നെയാണ് സർക്കാരിൻ്റെ പൊതു ഇൻ പ്രിൻസിപ്പിൾ അത് അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ടൂറിസം ഇൻഡസ്ട്രിയുടെ ആവശ്യം ഈ താരിഫിൻ്റെ ഒരു പ്രശ്നമാണ്. അത് കെ എസ് ഇ ബിക്ക് ഞങ്ങളത് ശുപാർശ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കെ എസ് ഇ ബിയുടെ ഒരു ഇതുകൂടി വന്നാൽ അത് എടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യം ഉറപ്പായല്ലോ, ഇനിയും ക്യാപ്റ്റൻ ഇത് തന്നെ വരുമെന്ന കാര്യത്തിൽ നിങ്ങൾക്കുൾപ്പെടെ സംശയമില്ല. ഞാൻ മനോരമയുടെ റാങ്കിങ് നോക്കി, നിങ്ങൾ നൽകിയാലും ഞങ്ങൾക്ക് അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. ഇന്നലത്തെ റാങ്കിങ് ഉണ്ടല്ലോ, ഏഴ് ആറ് ആറ് മൂന്നര. അപ്പോൾ നോക്കിയപ്പോൾ നിങ്ങൾ പോലും ഒരു അമ്പത് അമ്പത്തഞ്ച് ശതമാനം മനോരമ പോലും ഈ ഗവൺമെൻറ് നൽകിയെന്ന് പറഞ്ഞാൽ, അല്ല, നിങ്ങൾ വിദഗ്ധ മനോരമ നോക്കിയിട്ടല്ലേ പ്രസിദ്ധീകരിക്കുള്ളൂ. നമ്മളെല്ലാവരും വിദഗ്ധരെ തിരഞ്ഞെടുക്കും സ്വതന്ത്രമായി. അപ്പോൾ നിങ്ങൾ പ്രസിദ്ധീകരിച്ചേ പോലും ഞങ്ങൾ മറ്റേവർ പറഞ്ഞ പോലെ പാസ് മാർക്കില്ല എന്നുള്ളതല്ല നിങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്ക് തരക്കേടില്ലാത്ത മാർക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട് ഗവൺമെൻറ്റിനാകെ. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോൾ ചോദ്യം വളരെ കൃത്യമാണല്ലോ, ഇതങ്ങനെ തുടരും എന്നതാണല്ലോ. ഇപ്പോൾ കേരളത്തിലാകെ ഒരു തുടരും ഇങ്ങനെ നിൽക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഇത് ഗവൺമെൻറ് തുടരും എന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായമായി വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകർ ശരിക്കും നിങ്ങളുടെ ഒരു പ്രതിഷേധമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. നിങ്ങൾ കൈക്കൂലി വാങ്ങിയിട്ടാണ് വാർത്ത കൊടുക്കണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പത്രസമ്മേളനത്തിൽ അധിക്ഷേപിച്ചിട്ട് നിങ്ങൾ എത്ര നിഷ്കളങ്കരായിട്ടാണ് ഇരിക്കുന്നത്? ചിലർ ചോദിച്ചു, പരസ്യമല്ലാതെ പത്രങ്ങൾക്ക് പണം നൽകിയിരിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരാളും കേരളത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. കേരളത്തിലെ പത്രക്കാർക്ക് പരസ്യം കൊടുക്കും, പരസ്യം കൊടുത്താൽ തന്നെ നമ്മൾ I K G എസിന് പരസ്യം കൊടുത്തല്ലോ. പക്ഷേ ചിലരൊക്കെ എഴുതിയത് എങ്ങനെയായിരുന്നു? പരസ്യം നമ്മൾ കൊടുക്കും, പക്ഷെ നിങ്ങൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സായിനാഥൊക്കെ പെയ്ഡ് ന്യൂസും അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ എഡിറ്റോറിയലൊക്കെ തുടങ്ങിയ ഘട്ടത്തിലും കേരളത്തിൽ അങ്ങനെ പണം വാങ്ങിയിട്ടൊന്നുമില്ല. ഇടതുപക്ഷ വിരുദ്ധത ഉള്ളതുകൊണ്ട് ഒന്നുമില്ലാതെ തന്നെ എഴുതുന്ന ഒരു ശീലമുള്ള നാടാണ് കേരളം. പക്ഷേ ഇങ്ങനെ സംഗതി നിങ്ങൾ ഗൗരവത്തിൽ കാണണം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. പാർട്ടിക്കാർ വിലയിരുത്തുന്നില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് ഏഷ്യാനെറ്റൊക്കെ ഇപ്പോൾ ഒരു പുതിയ നിർമ്മിതി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടു ഞങ്ങളെന്തൊരു ത്രയം ഇറങ്ങിയിരിക്കണു. ഞങ്ങൾ പണ്ടേ ഒരു ത്രയമുണ്ട്, പക്ഷെ ഇതൊക്കെ പാർട്ടിക്കകത്തുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്ത് വിചാരിച്ചാലും ഈ ഗവൺമെൻറ് ഇപ്പം ഇന്ന് കണ്ടില്ലേ, മറ്റേ മുഖ്യമന്ത്രി ഒരു ദിവസം പനിയായി, അദ്ദേഹം എല്ലാ പരിപാടിയും റദ്ദ് ചെയ്തു. അപ്പോൾ ഉടൻ പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും മറ്റ് പൊതുമരാമത്ത് മന്ത്രിയും തർക്കം, അതുകൊണ്ട് മുഖ്യമന്ത്രി പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. അന്ന് അദ്ദേഹം, അപ്പം നമ്മളിത് കൊടുക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിന് എത്ര പരിപാടി ഉണ്ടായി? അദ്ദേഹം ഈ പരിപാടി മാത്രമാണോ ഉപേക്ഷിച്ചത്? അത് നമ്മൾ സാധാരണ ഒരു വാർത്താ കൗതുകത്തിൽ അന്വേഷിക്കില്ലേ? ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നും നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ല, ഞങ്ങളൊരു ടീമായിട്ട് പോവല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞ വ്യവസായ വകുപ്പിന് മെച്ചമുണ്ടാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
ഒന്ന് റവന്യൂ വകുപ്പിൻ്റെ സഹായം വേണം, എൽ എസ് ടിയുടെ സഹായം വേണം, കെ എസ് ഇ ബിയുടെ സഹായം വേണം, ധനവകുപ്പിൻ്റെ സഹായം വേണം, വ്യവസായ വകുപ്പിന് ലൈസൻസ് കൊടുക്കാൻ ഒന്നിനും അധികാരമില്ലല്ലോ. ഇതിനെല്ലാം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇടപെടൽ വേണം, എങ്കിൽ മാത്രമേ സാധ്യമാവുള്ളൂ. ഇപ്പോൾ സാധ്യമായത് തന്നെ ഞങ്ങളുടെ അടിത്തറ എന്തായിരുന്നു? കഴിഞ്ഞ ഗവൺമെൻറ് കുറേ നിയമം മാറ്റി, ഇപ്പോൾ ഒരു നിയമത്തിന് നമ്മൾ മാറ്റം വരുത്തിയില്ല. അപ്പോൾ ഇതാ ഒരു നല്ല ബോണ്ടുള്ള ഒരു ടീമാണ്. നേരത്തെ നിങ്ങൾ പറഞ്ഞ ടീം മോശമാണെന്ന് പറഞ്ഞു, ഇപ്പോൾ ടീം തർക്കമായിട്ടില്ലെന്നുള്ളൂ. ഈ ടീമിൽ അങ്ങടും ഇങ്ങോട്ടും ക്രെഡിറ്റ്, ഇത് കൂട്ടായ ക്രെഡിറ്റാണ്. ക്രെഡിറ്റ് എല്ലാവർക്കും ഉള്ളതാണ്. ഈ മന്ത്രിസഭയ്ക്കാകെ മുന്നണിക്കാകെയുള്ള ക്രെഡിറ്റാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കാം. സ്വാഭാവികമായിട്ടും പത്രപ്രവർത്തകർ ഇത് ആരുടെയൊക്കെയാണ് ഫണ്ട്, എല്ലാവരും ഇല്ലേ? പക്ഷെ കൊടുത്ത എന്താ ഞാൻ പറഞ്ഞത്, അത് വസ്തുതാവിരുദ്ധമാണ് എന്നതാണ് ഞാൻ പറഞ്ഞത്. മറ്റ് ഫണ്ടിൻ്റെ കാര്യം എൻ്റെ ഞാൻ അതിൻ്റെ അകത്ത് വരുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത് ഗവൺമെൻറ്റിൻ്റെ നേട്ടമാണല്ലോ. ഇപ്പം ഞങ്ങളുടെ പരിപാടികളെല്ലാം നോക്കൂ, ഞങ്ങളെല്ലാം ഒന്നിച്ച് നല്ല രീതിയിൽ ടീമായിട്ടാണ് പോണത്. ഒരു പ്രത്യേകത, ഞങ്ങളെല്ലാം ഒരേ കാലത്ത്, മിക്കവാറും ആളുകൾ ഒരേ കാലത്ത് വിദ്യാർത്ഥി യുവജന സംഘടന, അതും മറ്റ് മുന്നണി പാർട്ടിപ്പെട്ടവരായാലും ഞങ്ങളുള്ളവരൊക്കെ ഒരു ടീമായിട്ട് തന്നെയാണ്. അപ്പം അത് നന്നായി മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിലാണല്ലോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഈ വകുപ്പുകളെല്ലാം ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമ്പോൾ ഞങ്ങൾക്ക് സഹായം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഒന്നും നിങ്ങൾക്ക് പൊതുവെ പറയാനില്ല. എല്ലാ പത്രങ്ങളും തരക്കേടില്ലാതെ ഈ ഗവൺമെൻറ്റിന് മാർക്ക് നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നു എന്ന് പൊതുവായി വന്നിട്ടുണ്ട്. തുടരും എന്ന് ഒരു പൊതുബോധം ശക്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? ഞാൻ പറയും, ആ വെള്ളമൊക്കെ അങ്ങ് വാങ്ങി വെച്ചാൽ മതി, ഇത് ഒരു പരിപ്പും വേഗമാവുന്ന വെള്ളമൊന്നും ഇവിടെ ഇല്ല. ഈ എൽ ഡി എഫ് പോലെ ഇത്രയും നല്ല ശക്തിയുള്ള നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. ഒരു ചെറിയ തർക്കങ്ങൾ പോലും ഒരു പ്രശ്നത്തിലില്ലാതെ പോകുന്നു. ചർച്ചകളുണ്ടാവും, സ്വാഭാവികമാണ്, അഭിപ്രായങ്ങൾ വരും, തീരുമാനത്തിലെത്തും, തീരുമാനത്തിൽ എല്ലാവരും ഉറച്ചു വെക്കും. This is one of the best team. അത് നിങ്ങളൊരു ഭാഗമല്ലേ കാണുന്നുള്ളൂ. ഇതൊരു ചെറിയ രണ്ട് സ്ഥലത്തും തർക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തർക്കം, ഇത് ചെറിയൊരു സ്ഥാപനമാണ്, വലിയ സ്ഥാപനം, ചെറിയൊരു സ്ഥാപനമാണ്. കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് ആരംഭിച്ച പദ്ധതിയെക്കുറിച്ചാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വന്ന ചെയർമാനും മാനേജിങ് ഡയറക്ടറും ആരാണ് കുഴപ്പക്കാരെന്ന് നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാറ്റി. ഞങ്ങളിപ്പോൾ ഒ എസ് ടി ചെയർമാനാക്കി, മറ്റൊരാൾ എൻ്റെ എം ഡി ആക്കി ചാർജ് കൊടുത്തു. ഒ എസ് ടിയോട് അത് സംബന്ധിച്ച് പൂർണ്ണമായി നടന്ന കാര്യങ്ങൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ അവിടെ സന്ദർശിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അത് ഒരു തർക്കം രണ്ടുപേരും തമ്മിൽ വന്നു. അത് പൊതുവേ നമ്മുടെ സ്ഥാപനങ്ങളുള്ള രീതിയല്ല. അപ്പം നമ്മൾ രണ്ടുപേരും അങ്ങ് മാറ്റി നല്ല രീതിയിൽ അങ്ങ് പോകും. അപ്പം നല്ല ടീമായി. ഇത് ചെറിയ സ്ഥാപനം, ഈ പനയും പനനൊങ്കും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് പരമ്പരാഗത മേഖലയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സ്ഥാപനമാണ്. അപ്പോൾ അതിൽ ആകെ പന്ത്രണ്ട് പതിമൂന്ന് പേരുള്ളൂ. അതിൽ കുറച്ച് പേര് ചെയർമാൻ്റെ കൂടെ, കുറച്ച് പേര് ഡയറക്ടർ. അതൊന്നും നമ്മുടെ ഗവൺമെൻറ് അനുവദിക്കില്ല, ആരാണെങ്കിലും അനുവദിക്കില്ല. അതുകൊണ്ട് രണ്ടുപേരെ അങ്ങ് മാറ്റി.
അവരുടെ റിപ്പോർട്ട് നോക്കുന്നുണ്ട്. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാന നടപടി സ്വീകരിക്കും. എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഗൗരവമായി തന്നെ കാണുമല്ലോ. നല്ല രീതിയിൽ ദേശീയപാതയ്ക്കും അവരുടെ ഒരു ക്വാളിറ്റി മെക്കാനിസം ഉണ്ട്. നമ്മളതിനോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. ഇതിനാവശ്യമായ പരിസരമാണല്ലോ ഗവൺമെൻറ് ഒരുക്കുന്നത്. ചിലർ വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ഇതിനെന്താ ഫ്ലെക്സ് വയ്ക്കാതെ തകർന്നപ്പോൾ മറ്റേതിന് ഫ്ലെക്സ് വെച്ചല്ലോ. വെച്ചാൽ ഫ്ലെക്സ് എന്തിനാണ് വയ്ക്കുന്നത്? ഫ്ലെക്സ് വെച്ചത് ഉണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് ഞങ്ങളുടെ ഭാഗം എന്താ? ഞങ്ങളുടെ ഭാഗം സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞല്ലോ, അതിന് ഫണ്ട് കൊടുത്തു. ഇപ്പോൾ ഞങ്ങൾ ജിയോളജി, ഇനി വരുന്ന പദ്ധതികൾ, ഇപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികൾക്കെല്ലാം ഞങ്ങൾ മിസ്റ്റർ ഗഡ്കരിയെ അവിടെ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം പ്രഖ്യാപനം I K G എസിൽ നടത്തി. ഇനി വരുന്ന മണ്ണ്, മെറ്റൽ, കരിങ്കല്ല് എല്ലാത്തിൻ്റെയും റോയൽറ്റി നമ്മൾ ഒഴിവാക്കി കൊടുത്തു പൂർണ്ണമായിട്ടും. അഞ്ച് ഹെക്ടർ വരെ മണ്ണെടുക്കാൻ ഒറ്റയടിക്ക് അനുമതി കൊടുക്കാനുള്ള തീരുമാനം കൊടുത്തു. അവരാവശ്യപ്പെട്ടാൽ അത് ഗവൺമെൻറ് ചെയ്യുന്ന അഡ്വാൻസ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ ഭൂമി വിലയുടെ ഇരുപത്തഞ്ച് ശതമാനം പഴയ പദ്ധതിക്ക് കൊടുത്തു. നിർമ്മാണം ആളുകളെ ഏൽപ്പിക്കുന്നതെല്ലാം എൻ എച്ച് ഐ ആണ്. അവർ നിർമ്മാണം നടത്തുമ്പോൾ പ്രായോഗികമായി വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ യോഗം വിളിച്ച് ആ ബുദ്ധിമുട്ട് പരിഹരിച്ച് ആ നിർമ്മാണം കൊണ്ടുപോകും. നിർമ്മാണത്തിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടം അവരുടെ സംവിധാനത്തിനാണ്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഗവൺമെൻറ് അവർ ശ്രദ്ധപ്പെടുത്തി അവർ റിപ്പോർട്ട് കിട്ടി നല്ല രീതിയിൽ തന്നെ അതിനകത്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ആഭ്യന്തര വകുപ്പോട് കൂടിയുള്ള മുഖ്യമന്ത്രി അത് വളരെ വ്യക്തമായി തന്നെ കോഴിക്കോട് വിസ്തീരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ചേട്ടൻ പറയും പോലീസ് എങ്ങനെയാണ്, പോലീസ് എങ്ങനെ. ഇപ്പോൾ കോട്ടയത്തുണ്ടായ മോഷണം കണ്ടില്ലേ, എത്ര പെട്ടെന്ന് പോലീസ് പ്രതികളെ പിടികൂടി. പല സൈബർ കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും വേഗതയിൽ പ്രതികളെ പിടികൂടുന്ന സംവിധാനം നമ്മുടേതാണല്ലോ. പിന്നെ സമൂഹത്തിൽ എല്ലാ വിഭാഗങ്ങളും ഉള്ളതുപോലെ പോലീസിലും ആനുപാതികമായിട്ട് എല്ലാ വിഭാഗങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിൽ ഗവൺ അങ്ങനെയുള്ള ആളുകൾ അവരുടെ തനി സ്വഭാവം പോലീസിൽ കാണിച്ചാൽ ഗവൺമെൻറ് കർക്കശമായി നടപടി സ്വീകരിക്കും. അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അതാണ് ഇന്നലെയും മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.